ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെ നമ്മൾ സീഡ് ഉപയോഗിച്ചിട്ട് തൈ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളടുത്ത് ഇപ്പോൾ കുറച്ച് അഡീനിയം പ്ലാന്റ് ഉണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പൂക്കൾ കുറവാണ്, എന്നാലും നമുക്ക് മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് ഡബിൾ പെറ്റൽസിലുള്ളതും ഉണ്ട്, സിംഗിൾ പെറ്റൽസിൽ വരുന്നതുമുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് വെറൈറ്റി ഷെയ്ഡുമാണ് ഉള്ളത്. ഇത് നമ്മളെ മദർ പ്ലാന്റ് ആണ്. അതിൽ നമുക്ക് ഇതാ വിത്ത് ഉണ്ടാകുന്ന ആ ഒരു ഏകദേശം ഇങ്ങനെയാണ്. ഇത് മൂപ്പെത്താനായിട്ടില്ല. നമ്മൾ മൂപ്പെത്തിയ വിത്ത് ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വിത്തുകളുണ്ട്. ഇതൊന്ന് പൊളിച്ചു കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഓരോ വിത്തായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് അതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു പോട്ടിൽ മണ്ണിട്ടിട്ട് മുളപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ വിത്ത് പാകിയിട്ട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അഡീനിയം പ്ലാന്റ് വലുതായിട്ടുള്ളതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കുറച്ച് നമ്മൾ മേടിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് കാണാം. അതുപോലെ തന്നെ എയർ ലെയറിങ്, പിന്നെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ഈ ഒരു അഡീനിയം പ്ലാന്റിൽ. നമ്മൾ മിനിമലായിട്ടുള്ളൊരു കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ് പല വിധത്തിലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് നമ്മൾ രണ്ട് മൂന്ന് പോട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ പോട്ടാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോ ചെടി മേടിക്കുന്ന ഒഴിഞ്ഞു കിട്ടുന്ന പോട്ട് തന്നെയാണ് എടുക്കുന്നത്. കാരണം ഇപ്പം ചെറിയ വിത്തുകളാണ് നമ്മൾ പാകി കൊടുക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചെറിയ പോട്ട് എടുത്താൽ മതി. ഇതൊക്കെ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കിട്ടുന്ന എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇത്തരത്തിലുള്ള പാത്രങ്ങൾ. അപ്പം ഇതിൽ നമുക്ക് കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കാം. അപ്പം ആദ്യം നമ്മൾ കുറച്ച് ചകിരിച്ചണ്ടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന തേങ്ങ പൊളിച്ചാലുണ്ടാവുന്ന ആ ചകിരിച്ചണ്ടി നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതാവുന്ന സമയത്ത് വേഗം വേര് പിടിക്കാനും വിത്ത് മുളയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പോട്ടി മിക്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഓവറായിട്ട് വളപ്രയോഗമൊന്നും ഈ സമയത്ത് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ആ വിത്ത് മുളച്ച് കിട്ടേണ്ട ഒരു ടൈം മാത്രമേ ഇതിൽ നമ്മൾ വെക്കുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ പോട്ടിലും പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി നിരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പോട്ടിലായിട്ട് വിത്ത് പാകി കൊടുക്കാവുന്നതാണ്. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പോട്ട് അധികം മഴയില്ലാത്ത സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കണം. ഒരു സൺസൈഡ് ഏരിയയിലേക്കോ അല്ലെങ്കിൽ ഒരു ഡാർപ്പായിട്ട് ഏരിയയിലേക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്കിത് മുളച്ച് കിട്ടാൻ പാടായിരിക്കും. അപ്പം നമ്മളിതിൽ നിന്ന് ഓരോ വിത്തായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓരോ വിത്തിൻ്റെ ഇടയിൽ നമ്മളെ ഒരു അപ്പൂപ്പൻ താടി പോലെ ഒരു പുല്ല് പോലെ ഉണ്ടാവും. അതോടുകൂടി തന്നെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിലൊന്ന് താത്തി വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഡീപ്പായിട്ട് താഴ്ത്തണ്ട. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് താത്തിയിട്ട് അത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി മണ്ണ് ആ മേലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഈ രീതിയിൽ നമുക്ക് എല്ലാ പോട്ടിലും വിത്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു പോട്ടിൽ ഒന്നോ രണ്ടോ നാലോ നാല് വിത്തുകൾ വരെ വെച്ച് കൊടുക്കാവുന്നതാണ്. പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മളൊരു മൂന്നാല് വിത്തുകളോളം ഓരോ പോട്ടിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും നമ്മളെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.